ഹായ്, നമസ്കാരം. സിനിമാ കാഴ്ചയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. രണ്ട് മൂന്ന് സിനിമയുടെ അപ്ഡേഷൻ വന്നിട്ടുണ്ട്. നമ്മളെല്ലാവരും വളരെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന രണ്ട് വലിയ സിനിമകളാണ്. ഒന്ന് മമ്മൂക്ക നായകനായിട്ടെത്തുന്ന ബസൂക്ക, മറ്റൊന്ന് ലാലേട്ടൻ നായകനായിട്ടെത്തുന്ന പൃഥ്വിരാജ് സംവിധാനം ചെയ്യുന്ന L2 Empuraan. അത് വലിയ അപ്ഡേഷൻ തന്നെയാണ്. കാരണം പാൻ ഇന്ത്യൻ സിനിമയാണ്, എല്ലാ ലാംഗ്വേജിലും ഉണ്ട്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ തിയേറ്ററിൽ റിലീസ് ചെയ്യാൻ വേണ്ടി കാത്തിരിക്കുന്ന സിനിമ. അതോടൊപ്പം തന്നെ പുതിയ പുതിയ ചില അപ്ഡേഷൻ കൂടെ വരുന്നുണ്ട്. ഈ സിനിമയ്ക്ക് 3 മണിക്കൂറും 1 മിനിറ്റുമാണ് ഇതിൻ്റെ ഒരു ദൈർഘ്യം ഈ സിനിമയുടേത്. ഇതിനകത്ത് മമ്മൂക്ക ഒരു പ്രധാനപ്പെട്ട റോളിൽ എത്തുന്നു എന്നുള്ള ചില ന്യൂസുകളൊക്കെ വരുന്നുണ്ട്. അത് ശരിയാണോ ഇല്ലേ എന്നുള്ളത് നമുക്ക് വരും ദിവസങ്ങളിൽ അറിയാൻ സാധിക്കും. അങ്ങനെ ഒരു സംഭവം ഉണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇൻഡസ്ട്രി കത്തും, നിന്ന് കത്തും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. നമ്മൾ പൃഥ്വിരാജിന്റെ ലൂസിഫർ എന്ന സിനിമ അദ്ദേഹത്തിന്റെ ആദ്യത്തെ സംവിധാനത്തിൽ ഇറങ്ങിയപ്പോഴത്തേക്ക് ഇത്രയും നമ്മൾ പ്രതീക്ഷിച്ചില്ലെങ്കിലും അക്കാലത്തെ മലയാളത്തിൽ ഏറ്റവും വലിയ ഹിറ്റ് നേടിയ സിനിമ തന്നെയായിരുന്നു. ആ ഹിറ്റ് ആവർത്തിക്കാൻ വേണ്ടി വീണ്ടും L2 ഈ വരുന്ന മാർച്ച് 27-ാം തീയതി തിയേറ്ററിലേക്ക് എത്തുകയാണ്. അപ്പൊ നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചിരിക്കുന്ന മമ്മൂക്കാടെ ബസൂക്ക എന്ന സിനിമയാണ്. ഡൊമിനിക് സിനിമ വന്നു. അതൊരു എന്താ പറയുക, ഒരു ഫാമിലി സബ്ജക്റ്റ് ആയിട്ടുള്ളൊരു സിനിമയായിരുന്നു. ഫാൻസുകാർക്ക് ആഘോഷിക്കാൻ പറ്റുന്ന വലിയ ഒരു സംഭവം എന്നുള്ളൊരു സിനിമ അല്ലെങ്കിൽ പോലും അത്യാവശ്യം നല്ല കളക്ഷൻ നേടിയ സിനിമ ഇപ്പോഴും തിയേറ്ററിൽ നിറഞ്ഞ സദസ്സിൽ പ്രദർശനം നടത്തുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മമ്മൂക്കാടെ ബസൂക്കാടെ ഒരു ലേറ്റസ്റ്റ് അപ്ഡേഷൻ, ഈ വരുന്ന ഫെബ്രുവരി 14-ാം തീയതി സിനിമ തിയേറ്ററിലേക്ക് റിലീസ് ചെയ്യാൻ എത്തുന്നു എന്നായിരുന്നു നമ്മൾ അറിഞ്ഞിരുന്നത്. പക്ഷേ ഇതിന്റെ റിലീസിംഗ് ഡേറ്റ് മാറ്റി വെച്ചിരിക്കുന്നത്. അതിന്റെ ചില കാരണങ്ങൾ പറയുന്നത് സിനിമയുടെ വർക്ക് കുറച്ചുകൂടെ തീരാനുണ്ട്. അതുമല്ല, എടുപിടി എന്നൊരു സിനിമ എടുത്തിട്ട് അങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ അത് അറിയാമല്ലോ, ബോക്സ് ഓഫീസിൽ പരാജയപ്പെടാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ സൂക്ഷ്മമായിട്ട് ഓരോ കാര്യങ്ങളും ചെയ്തിട്ടാണ് സിനിമ ഇറക്കാൻ പോകുന്നത്. ഇതിന്റെ ലേറ്റസ്റ്റ് ആയിട്ടൊരു ലുക്ക് ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. നിങ്ങൾ ഈ കാണുന്നതാണ്, ഗംഭീരമായിട്ടുണ്ട്. മലയാളത്തിലെ ആദ്യത്തെ ഗെയിം ത്രില്ലർ സിനിമയായിട്ടാണ് ഇത് തിയേറ്ററിലേക്ക് എത്താൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപാട് പ്രതീക്ഷയുണ്ട്. കലൂർ ടെന്നീസിന്റെ മകൻ ടിനോ ടെന്നീസാണ് സിനിമ സംവിധാനം ചെയ്യുന്നത്. നമ്മൾ ഇന്നലെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. 2025 ഒരു പിടി പുതുമുഖങ്ങൾക്ക് നമുക്ക് അവസരം നൽകിയിട്ടുണ്ട്. ടിനോ പാപ്പച്ചനുണ്ട്. അത് ടിനോ ടെന്നീസിന്റെ മറ്റൊരു സിനിമ കൂടെ മമ്മൂക്ക അഭിനയിക്കുന്നുണ്ട്. നമ്മുടെ അമൽ നീരദിന്റെ സിനിമ വരാനുണ്ട്. അങ്ങനെ ഒരുപാട് സിനിമകളുടെ അപ്ഡേഷൻ, പുതിയ സംവിധായകരുമായിട്ടുള്ള സിനിമകൾ വരാനായിട്ട് പോകുന്നു. ഈ ബസൂക്കയിൽ ഇപ്പോൾ മമ്മൂക്കാരുടെ ഡബ്ബിംഗ് പോർഷൻ പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള ലേറ്റസ്റ്റ് അപ്ഡേഷനാണ് ബസൂക്കയുമായി ബന്ധപ്പെട്ട് അതിൻ്റെ റിലീസിങ് ഡേറ്റുമായിട്ട് ബന്ധപ്പെട്ട്. കാരണം ഇത് വ്യക്തമായിട്ട് ഞാൻ അറിഞ്ഞിടത്തോളം ഫെബ്രുവരി 14-ാം തീയതി തന്നെ സിനിമ തിയേറ്ററിലേക്ക് എത്തും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. പക്ഷേ ആ സമയം കൊണ്ട് സിനിമയുടെ വർക്ക് തീരില്ല എന്നാണ് മറ്റ് ചില മേഖലകളിൽ നിന്നും അറിയാൻ സാധിക്കുന്നത്. അതോടൊപ്പം തന്നെ മലയാളത്തിലും തമിഴിലുമായിട്ടൊക്കെ വലിയ വലിയ സിനിമകളാണ് വരാൻ പോകുന്നത്. അപ്പം ശിവകാർത്തികേയൻ നായകനായിട്ടെത്തുന്ന ഒരു ലേറ്റസ്റ്റ് സിനിമയുടെ അപ്ഡേഷൻ വന്നത് ഇന്നലെ അതിൻ്റെ ട്രെയിലറൊക്കെ പുറത്തിറങ്ങിയിരുന്നു. ഗംഭീരമായിട്ടുള്ള ട്രെയിലറാണ്. പഴയ കാലഘട്ടമാണ് അതിനകത്ത് കാണിക്കുന്നത്. ശിവകാർത്തികേയൻ്റെ ബർത്ത്ഡേയുമായി ബന്ധപ്പെട്ട് ഈ സിനിമ തിയേറ്ററിലേക്ക് റിലീസ് ചെയ്യുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതോടൊപ്പം തന്നെ ദുൽഖർ സൽമാന്റെ കമ്പനി നിർമ്മിക്കുന്ന കല്യാണി മെയിൻ കഥാപാത്രമായിട്ട് എത്തുന്ന ഒരു സിനിമയുടെ ഒരു അപ്ഡേഷൻ വരും. 14-ാം തീയതി കാണാൻ കാത്തിരിക്കുമ്പോൾ ഒരു ചെറിയൊരു നിരാശ നൽകുന്നു.
ഒരാഴ്ച കൂടെ സിനിമയുടെ റിലീസിംഗ് ഡേറ്റ് നീണ്ടുപോകുന്നു എന്നുള്ള ഒരു വാർത്തയാണ്. അത് എത്രത്തോളം ശരിയാണ് എന്നുള്ളതിനെ കുറിച്ചിട്ട് അറിയത്തില്ല. എന്നാലും ഇപ്പോൾ മമ്മൂക്കയുടെ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുന്നത് mammootty, മോഹൻലാൽ, അതുപോലെ തന്നെ ഫഹദ് ഫാസിൽ, കുഞ്ചാക്കോ ബോബൻ, അങ്ങനെ വലിയൊരു മൾട്ടി സ്റ്റാർ ചിത്രത്തിന്റെ ചിത്രീകരണം നടന്നുകൊണ്ടിരിക്കുന്നു. ഇന്നലെ ഇതിൻ്റെ ഒരു പോസ്റ്റർ പുറത്തു വന്നിരുന്നു. അത് ഫാൻമേഡ് ആണ് എന്ന തരത്തിലൊക്കെ ഒരുപാട് ആൾക്കാർ അതിൻ്റെ കമന്റുകളും കാര്യങ്ങളൊക്കെ കണ്ടിരുന്നു. മീൻസ് ഫാൻമേഡ് ആണെങ്കിൽ പോലും മമ്മൂക്കയുടെ ആ ഒരു ലുക്ക് കണ്ടപ്പോഴത്തേക്ക് നമുക്ക് അതിൻ്റെ ഒരു റിയാക്ഷൻ വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചിട്ടാണ് ഇന്നലെ ഞാൻ അതിൻ്റെ ഒരു വീഡിയോ ചെയ്തത്. അതിനകത്ത് ഒരുപാട് ആൾക്കാർ കമന്റ് ഇടുന്നുണ്ട്, ഇത് ഈ സിനിമയുടെ അല്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതായത് നിങ്ങളിപ്പം ഈ കാണുന്നൊരു പോസ്റ്റർ എന്തായിരുന്നാലും ഇത് ഒരു കൊടൂര മാസ് ലുക്ക് തന്നെയായിരുന്നു. കാരണം ലുക്കിൻ്റെ കാര്യത്തിലൊന്നും മമ്മൂക്കായെ മാറ്റി നിർത്താനോ അഭിനയത്തിൻ്റെ കാര്യത്തിൽ മമ്മൂക്കായെ മാറ്റി നിർത്താനോ ഒന്നും ആരെയും കൊണ്ട് സാധിക്കത്തില്ല എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. അപ്പൊ എമ്പുരാൻ സിനിമയ്ക്കകത്ത് മമ്മൂക്ക ഉണ്ടോ? ഇനി 14-ാം തീയതി എന്നുള്ളത് 24-ാം തീയതിയിലേക്ക് തന്നെയാണോ സിനിമയുടെ റിലീസിംഗ് ഡേറ്റ് മാറ്റിയിരിക്കുന്നത്? അപ്പൊ സിനിമയുടെ ബസൂക്ക സിനിമയുടെ ഒരു ഒഫീഷ്യൽ ട്രെയിലർ ഉടൻ തന്നെ ഇറങ്ങും. അതിന്റെ ഫൈനൽ കട്ട് നടന്നുകൊണ്ടിരിക്കുകയാണെന്നുള്ള ഒരു വാർത്തയും കൂടെ വരുന്നുണ്ട്. അപ്പൊ നമുക്ക് ആ ട്രെയിലറൂടെ കണ്ടു കഴിയുമ്പോഴത്തേക്ക് സിനിമയെക്കുറിച്ചൊരു കൂടുതൽ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കാരണം മലയാളത്തിലെ ഒരു പരീക്ഷണ ചിത്രമായിട്ടാണ് ഈ സിനിമ തിയേറ്ററിലേക്ക് ഇറങ്ങാൻ പോകുന്നത്. പരീക്ഷണ ചിത്രങ്ങളെല്ലാം വിജയിപ്പിച്ചിട്ടുള്ളൊരു മഹാനടൻ തന്നെയാണ് നമ്മുടെ മമ്മൂക്ക. അതിന്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് നൻപകൽ നേരത്ത് മയക്കം, റോഷാക്ക്, ഭ്രമയുഗം. അപ്പൊ ഈ സിനിമകളൊക്കെ പരീക്ഷണ അടിസ്ഥാനത്തിൽ വന്നിട്ടുള്ള ചിത്രങ്ങളാണ്. അതെല്ലാം ഇരു കൈ നീട്ടി പ്രേക്ഷകർ സ്വീകരിച്ചു. കാരണം മമ്മൂക്ക കൊടുക്കുന്ന ആ സാധനം അത് അമ്മാതിരി സാധനം തന്നെയായിരിക്കും. ബസൂക്കായാലും ഒരുപാട് പ്രതീക്ഷയുണ്ട് സിനിമയ്ക്ക്. കാരണം ഒരു ആക്ഷൻ പാക്ക് സിനിമയാണിത്. അപ്പൊ അതുകൊണ്ട് തന്നെ വലിയ പ്രതീക്ഷയുണ്ട്. പിന്നെ പുതിയ സംവിധായകരുടെ അവരുടെ ഭാവനയിൽ ഉദിക്കുന്ന സംഭവങ്ങളെല്ലാം അത് മമ്മൂക്ക നൽകും. ഞാൻ ഇന്നലെ വീഡിയോ ചെയ്ത സമയത്ത് ഒന്ന് രണ്ട് ആൾക്കാർ, നിങ്ങൾക്കറിയാലോ, ഈ കമന്റ് ഇടുന്ന ആൾക്കാർ സത്യം പറഞ്ഞാൽ അവർ മമ്മൂക്ക എന്ന് പറയുന്ന നടനെ കുറിച്ചിട്ട് കൂടുതലായിട്ട് അറിയാത്ത ആൾക്കാരായിരിക്കും. കാരണം മമ്മൂക്കാക്ക് ഇനി ആക്ഷൻ ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പരിഹസിക്കുന്ന രീതിയിലുള്ള ചില കമന്റുകളൊക്കെ കിട്ടും. പുള്ളി ഈ 73-ാമത്തെ വയസ്സിൽ തകർത്താടി അർമാദിച്ചത് നിങ്ങൾ ടർബോയിൽ കണ്ടിട്ടുണ്ടാവും അല്ലേ? അപ്പൊ പുള്ളി മനസ്സ് വിചാരിച്ചങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാണല്ലോ പിന്നെ അതങ്ങോട്ട് പൊളിച്ചടുക്കുക എന്നുള്ളതാണ് പുള്ളിയുടെ ഒരു തിയറി. അത് പ്രായം എന്ന് പറയുന്നത് ഒരു നമ്പർ മാത്രമായിരിക്കും, മനസ്സാണ് എന്നുള്ളതിന്റെ ഏറ്റവും വലിയൊരു ഉദാഹരണം തന്നെയാണ് ഇന്ത്യൻ സിനിമയിൽ ഉദിച്ചു നിൽക്കുന്ന ഈ ഉദയസൂര്യനായിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട മമ്മൂക്ക. അപ്പൊ എന്താണെങ്കിലും ബസൂക്ക സിനിമ കാണാൻ കാത്തിരിക്കുന്നവർക്ക് ഒരു ചെറിയ നിരാശ ഉണ്ടെങ്കിലും സിനിമ തിയേറ്ററിലേക്ക് 14 അല്ലെങ്കിൽ 21-ാം തീയതി ഷുവറായിട്ടും സിനിമ തിയേറ്ററിലേക്ക് എത്തും. അപ്പൊ നമുക്ക് കാത്തിരുന്ന് കാണാം. L2, bazooka, അങ്ങനെ വലിയ വലിയ സിനിമകൾ മലയാളത്തിലേക്ക് ഇറങ്ങാനായിട്ട് പോകുന്നു. അപ്പൊ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും.